സിനിമാ മേഖലയിൽ വമ്പൻ പ്രഖ്യാപനങ്ങളൊക്കെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു വലിയ സർപ്രൈസോടുകൂടി നമുക്ക് മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഒരുങ്ങുന്നത്. കാരണം പുറത്തു വരുന്ന സൂചനകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ചിത്രത്തിന്റെ വർക്കുകൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചു എന്നതാണ് ആ ഞെട്ടിപ്പിക്കുന്ന കാരണം. പറഞ്ഞു വരുന്നത് mohanlal ഇന്റെ amal neerad ഒരുക്കാൻ പോകുന്ന ചിത്രത്തെക്കുറിച്ചാണ്. അങ്ങനെ ഒരു സംഭവം അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ അതിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുകയാണ് എന്നതാണ് കൗതുകരമായ ഒരു കാര്യം. അടുത്തിടെ amal neerad വാർത്താ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ബോഗൻവില്ല ഇറങ്ങിയതിനു ശേഷം അടുത്ത amal neerad ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോഴാണ് അമൽ നീരദിനെ കുറിച്ച് സൗബിൻ ഷാഹിർ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയത്. നമ്മുടെ പ്രധാനപ്പെട്ട സംവിധായകരിൽ പലരും മികച്ച നടന്മാരുമാണ്. അവരിൽ ചിലരെ മാത്രമേ കഥാപാത്രങ്ങളായി പ്രേക്ഷകർ സ്ക്രീനിൽ കണ്ടിട്ടുള്ളൂ. എങ്കിലും ഇപ്പോഴത്തെ അത്തരത്തിൽ പ്രേക്ഷകരിൽ കണ്ടിട്ടില്ലാത്ത സംവിധായകരിലെ ഒരു മികച്ച നടനെക്കുറിച്ച് പറയുകയാണ് സൗബിൻ ഷാഹിർ. അൻവർ റഷീദിനെ കുറിച്ചാണ് അത്. amal neerad ഒരു സിനിമയിൽ നായകനായി ആദ്യം കാസ്റ്റ് ചെയ്യാൻ ആലോചിച്ചതും അൻവർ റഷീദിനെ ആയിരുന്നുവെന്ന് സൗബിൻ പറയുകയാണ്. താൻ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച പുതിയ ചിത്രം പ്രാവിൻകൂട് ഷാപ്പുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലാണ് സൗബിൻ ഇക്കാര്യം പറഞ്ഞത്. അമലേട്ടൻ, അതായത് amal neerad, പലവട്ടം ശ്രമിച്ചതാണല്ലോ അമ്പുക്കെ, അതായത് അൻവർ റഷീദിനെ വെച്ച് പടം ചെയ്യാൻ. അൻവർ എന്ന പടം ഏറ്റവും ആദ്യം ആലോചിച്ചത് അൻവർ റഷീദിനെ വെച്ചിട്ടാണ്. പക്ഷേ അൻവർ റഷീദ് സമ്മതിച്ചില്ല. അമ്പുക്ക കലക്കൻ നടനാണ്. ഞങ്ങൾ കണ്ടതിൽ വെച്ചിട്ട് കഥാപാത്രം ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളും ആ മൂഡുമൊക്കെ ഡയറക്ഷൻ സമയത്ത് പറഞ്ഞു തരുമ്പോൾ തന്നെ നമുക്ക് അറിയാം പുള്ളി ഒരു കലക്കൻ പരിപാടിയാണെന്ന്. ട്രാൻസിന്റെ സമയത്തൊക്കെ സൗബിൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അൻവർ റഷീദ് ഒരുക്കിയ സിനിമകളിൽ ട്രാൻസിന് പ്രത്യേകമായ ഒരു സ്ഥാനമുണ്ട്. ഫഹദ് ഫാസിലിന്റെ ഗംഭീര പ്രകടനം കൊണ്ട് നിറഞ്ഞ ഒരു ചിത്രമായിരുന്നു. നിരൂപക പ്രശംസ നേടിയ ഒരു ചിത്രവും. അതേസമയം amal neerad സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ അൻവറിൽ പൃഥ്വിരാജായിരുന്നു നായകനായത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഈ ചിത്രം റീ റിലീസായി വീണ്ടും തിയേറ്ററിൽ എത്തിയിരുന്നു. അൻവർ അഹമ്മദ് എന്ന ടൈറ്റിൽ കഥാപാത്രമായാണ് അൻവറിൽ പൃഥ്വിരാജ് എത്തിയത്. ആക്ഷൻ ത്രില്ലർ ഗണത്തിൽ പെടുന്ന ചിത്രം four K Dolby Atmos remaster ചെയ്താണ് വീണ്ടും തിയേറ്ററിൽ എത്തിയത്. എന്നാൽ വലിയ ചലനമുണ്ടാക്കാൻ സാധിച്ചില്ല റീമാസ്റ്റർ ചെയ്തപ്പോൾ. എന്നാൽ ഇതൊന്നുമല്ല ഇപ്പോൾ അണിയറയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അമൽ നീരദിന്റെ സംവിധാനത്തിൽ ഒരു ഗംഭീര സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന സൂപ്പർ സ്റ്റാർ ഫാൻസുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഭീഷ്മ പർവം എന്ന ചിത്രത്തിന് ശേഷം അദ്ദേഹത്തിന്റെ കിറ്റിലുള്ള ബിലാലൊക്കെ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവർ വളരെ കൂടുതലാണ്. എന്നാൽ ബിലാൽ വരുന്നതിന് മുമ്പേ തന്നെ mohanlal ഉമായിട്ടുള്ള ഒരു പ്രോജക്റ്റ് നടക്കുമെന്നാണ് ഏറ്റവും വലിയ റൂമറുകൾ അടുത്തിടെ പൊങ്ങി വന്നത്. സാഗർ ഏലിയാസ് ജാക്കിക്ക് ശേഷം അതുപോലൊരു സ്റ്റൈലിഷ് ചിത്രം mohanlal ഇൽ amal neerad ഒരുക്കണം, പക്ഷേ ഗംഭീരമായൊരു സബ്ജക്റ്റ് ആയിരിക്കണം എന്ന രീതിയിലൊക്കെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് അമൽ നീരദും mohanlal ഉം വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. mohanlal ഇന്റെ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചാണ് ഏറ്റവും വലിയ സംസാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായി അമലിന്റെ പേരും അൻവർ റഷീദിന്റെ പേരും ഒക്കെ പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ അമലിന്റെ പ്രോജക്റ്റ് വെറും റൂമറായിരുന്നപ്പോൾ ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ അപ്ഡേറ്റുകൾ. mohanlal ഉം അമൽ നീരദും ഒന്നിക്കാൻ പോകുന്ന പ്രോജക്റ്റിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ഇപ്പോൾ ഫുൾ സ്വിങ്ങിലാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഷൂട്ടിംഗ് ഉടനെ തന്നെ ചിത്രത്തിന്റെതായി ആരംഭിക്കുമെന്നും mohanlal ഇന്റെ ഇപ്പോഴത്തെ കറണ്ട് പ്രോജക്റ്റുകൾ എങ്ങനെയാണ് എന്ന് നോക്കിയിട്ട് വേണം അമലിന്റെ പ്രോജക്റ്റിലേക്ക് കടക്കുക എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇപ്പോൾ കമ്മിറ്റ് ചെയ്തിരിക്കുന്ന ചിത്രങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം amal neerad ചിത്രത്തിലേക്ക് mohanlal ജോയിൻ ചെയ്യുമെന്നാണ് പറയുന്നത്. mohanlal ഇപ്പോൾ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത് ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലാണ്. ഋഷഭ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അവസാനിപ്പിച്ച് നേരെ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ ജോയിൻ ചെയ്യുകയും അതിനുശേഷം ജിത്തു മാധവൻ സിനിമയിൽ വരും എന്നാണ് ലേറ്റസ്റ്റ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ചിലപ്പോൾ അതിനു മുമ്പേ amal neerad പ്രോജക്റ്റിലേക്ക് കടക്കുമോ എന്നതും നോക്കിക്കാണേണ്ടതുണ്ട്. കാരണം ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ഇപ്പോൾ നടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ അനുമാനിക്കുന്നത്. ജിത്തു മാധവന്റെയും അമൽ നീരദിന്റെയും പ്രോജക്റ്റുകളുടെ പ്രീ പ്രൊഡക്ഷനുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയാം. രണ്ട് സിനിമകളിലും നായകൻ mohanlal ആകുന്നു എന്നതും ഞെട്ടിപ്പിക്കുന്ന ഒരു ഗംഭീര കോമ്പിനേഷൻ വരുന്ന സിനിമകളാണ് എന്നതുമൊക്കെ പ്രേക്ഷകരെ ശരിക്കും സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയും ചില സൂചനകൾ വളരെ എക്സൈറ്റിംഗ് ആയി എത്തിയിരിക്കുകയാണ്. എന്തായാലും അമൽ നീരദും mohanlal ഉം ഒന്നിക്കുന്ന സിനിമയുടെ ജോണർ എന്താകുമെന്നറിയാനുള്ള ആകാംക്ഷയാണ് mohanlal ഫാൻസ് എന്നവർ പറഞ്ഞു വെക്കുകയാണ്.